കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കും ക്രിക്കറ്റ് വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ നിഷ്പ്രഭമാക്കി ഏഴ് വിക്കറ്റ് വിജയവുമായി ഇന്ത്യ. പാകിസ്ഥാൻ നൂറ്റി ഇരുപത്തേഴിന് ഒമ്പത് എന്ന സ്കോർ നേടിയപ്പോൾ ഇന്ത്യ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ വിജയം കുറിച്ചു. ശുഭ്മാൻ ഗില്ലിനെ വേഗത്തിൽ നഷ്ടമായെങ്കിലും ഇന്ത്യയുടെ സ്കോറിംഗ് റേറ്റ് ഉയർത്തി നിർത്തുവാൻ അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചപ്പോൾ പവർ പ്ലേയിൽ തന്നെ ഇന്ത്യ കുതിപ്പ് നടത്തി. നാലാം ഓവറിൽ അഭിഷേകിനെ നഷ്ടമാവുമ്പോൾ പതിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസാണ് താരം നേടിയത്. ഇന്ത്യയുടെ സ്കോർ അപ്പോൾ നാൽപ്പത്തിരണ്ട് റൺസായിരുന്നു. ഇന്ത്യൻ ഓപ്പണർമാരെ രണ്ടുപേരെയും പുറത്താക്കിയത് സയൂം അയൂബായിരുന്നു. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഇന്ത്യ അറുപത്തൊന്നിന് രണ്ട് എന്ന നിലയിലായിരുന്നു. അമ്പത്താറ് റൺസ് കൂട്ടുകെട്ട് തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ചേർന്ന് നേടിയെങ്കിലും ആ കൂട്ടുകെട്ടിനെയും സയൂം അയൂബ് തകർത്തു. അയൂബ് മത്സരത്തിൽ നേടിയ മൂന്നാമത്തെ വിക്കറ്റായിരുന്നു ഇത്. മുപ്പത്തൊന്ന് റൺസാണ് തിലക് വർമ്മ നേടിയത്. ഇന്ത്യക്ക് കൂടുതൽ വിക്കറ്റ് നഷ്ടമില്ലാതെ ഇന്ത്യയെ വിജയത്തിലേക്ക് സൂര്യകുമാർ യാദവ് എത്തിക്കുകയായിരുന്നു. താരം നാൽപ്പത്തേഴ് റൺസുമായി പുറത്താവാതെ നിന്നപ്പോൾ നാലാം വിക്കറ്റിൽ ശിവം ദുബൈ മികച്ച പിന്തുണ നൽകി. ദുബൈ പുറത്താവാതെ പത്ത് റൺസാണ് മത്സരത്തിൽ നേടിയത്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നൂറ്റി ഇരുപത്തേഴ് റൺസാണ് നേടിയത്. അവസാന ഓവറുകളിൽ ഷഹീൻ അഫ്രീദിയുടെ വെടിക്കെട്ട് ബാറ്റിംഗാണ് ഈ സ്കോറിലേക്ക് പാകിസ്ഥാനെ എത്തിച്ചത്. ആദ്യ ഓവറിൽ സയ്യൂം അയൂബിനെ ഹാർദിക് പാണ്ഡ്യ പുറത്താക്കിയപ്പോൾ രണ്ടാം ഓവറിൽ മുഹമ്മദ് ഹാരിസിനെ മടക്കിയയച്ച് ജസ്പ്രീത് ബുംറ പാകിസ്ഥാന് രണ്ടാം തിരിച്ചടി നൽകി. പിന്നീട് മുപ്പത്തൊമ്പത് റൺസ് കൂട്ടിച്ചേർത്ത് സാഹിബ്സാദ ഫർഹാനും ഫഖർ സമാനും പാകിസ്ഥാനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അവസാന ഓവറുകളിൽ ഷഹീൻ അഫ്രീദിയുടെ കൂറ്റനടികളാണ് പാകിസ്ഥാനെ നൂറ് എന്ന സ്കോർ കടത്തിയത്. നാല് സിക്സ് ഉൾപ്പെടെ പതിനാറ് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസാണ് ഷഹീൻ അഫ്രീദി നേടിയത്. ഇന്ത്യയ്ക്ക് വേണ്ടി കുൽദീപ് യാദവ് മൂന്നും അക്സർ പട്ടേലും ജസ്പ്രീത് ബുംറയും രണ്ട് വിക്കറ്റ് വീതവും നേടി. അതിനിടെ കളിക്കു തൊട്ടുമുമ്പ് വലിയ അപമാനമാണ് പാകിസ്ഥാൻ ടീമിനും സ്റ്റേഡിയത്തിലെത്തിയ പാക് ആരാധകർക്കും നേരിട്ടത്. കളിക്കു മുമ്പ് ദേശീയഗാനത്തിനു വേണ്ടി ഇരു ടീമിലെയും കളിക്കാരും ഒഫീഷ്യലുകളും സ്റ്റേഡിയത്തിൽ അണിനിരന്നപ്പോഴായിരുന്നു പാകിസ്ഥാനെ സ്തബ്ധരാക്കിയ സംഭവം. പാകിസ്ഥാൻ കളിക്കാർ നെഞ്ചിൽ കൈവച്ച് ദേശീയഗാനം ആലപിക്കാനിരിക്കെ സ്റ്റേഡിയത്തിൽ മുഴങ്ങിയത് മറ്റൊരു ഗാനം. ജലേബി ബേബി എന്ന സൂപ്പർ ഹിന്ദി പോപ്പ് ഗാനമാണ് അബദ്ധത്തിൽ സ്റ്റേഡിയത്തിൽ കേട്ടത്. പാകിസ്ഥാൻ താരങ്ങളും ഒഫീഷ്യലുകളും ആരാധകരുമെല്ലാം ഒരു നിമിഷം അമ്പരന്നുപോയ നിമിഷം. പക്ഷേ അല്പസമയം മാത്രമേ ജലേബി ബേബി എന്ന ഗാനം പ്ലേ ചെയ്തുള്ളൂ. അബദ്ധം മനസ്സിലാക്കിയ അധികൃതർ പെട്ടെന്ന് നിർത്തുകയും പിന്നാലെ പാക് ടീമിന്റെ ദേശീയഗാനം വയ്ക്കുകയുമായിരുന്നു.